ഇന്ന് ഞാൻ കുമ്പളങ്ങ ഓലനാണ് ഉണ്ടാക്കുന്നത്. കുമ്പളങ്ങ തോലെല്ലാം കളഞ്ഞ് ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളിപ്പയറുണ്ട്. പിന്നെ ഒരു വലിയ നീളമുള്ളൊരു പച്ചമുളക് എടുത്തിന്. എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു 3 അരി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിൽ കുമ്പളങ്ങയും വെള്ളിപ്പയറും ചേർത്ത് കൊടുത്തു. ഇനി ചതച്ച വെളുത്തുള്ളി, 3 അരി വെളുത്തുള്ളി ചതച്ച ചേർത്ത് കൊടുത്തു. പച്ചമുളക് ചേർത്ത് കൊടുത്തു. വെള്ളം എന്താ കാ ഗ്ലാസ്സിൽ കുറവായിട്ടേ ഉള്ളൂ. അടുപ്പത്താണ് വെക്കുന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കണം. കുക്കറിലായതുകൊണ്ട് കാ ഗ്ലാസ് വെള്ളം തന്നെ കുറച്ചധികമായിരിക്കും. കുമ്പളങ്ങ തിളക്കുമ്പം തന്നെ കുമ്പളങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. തികച്ചൊഴിച്ചിട്ടില്ലാണ്ട്. ഇനി കുക്കർ ഇല്ല, ഉപ്പിട്ടില്ല കേട്ടാ. ഒരു 1.5 ടീസ്പൂണ് കല്ലുപ്പായിട്ട് കൊടുക്കാം. ഇനി കുക്കറടച്ച് അടുപ്പത്ത് വെക്കാം. ഒരു വിസിലടിച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. പ്രഷറെല്ലാം പോയിട്ടുണ്ട്. കുക്കർ തുറക്കാം. സ്റ്റൗ കത്തിച്ചു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണമൊന്നും ഉടക്കണ്ട. ഇനി ഞെരടിയ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കണ്ട കുമ്പളങ്ങ ഇറങ്ങിയ വെള്ളം കണ്ട. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ മുറി തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളൂ. തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയെല്ലാം ചെയ്യാം. തേങ്ങാപ്പാലൊഴിച്ച് നമ്മുടെ ഓലൻ തിളക്കുന്നുണ്ട്. ഇനി പച്ച വെളിച്ചെണ്ണ കുറച്ച് നനച്ച് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ഓലൻ റെഡി ആയിട്ടുണ്ട്. ഇത് മാത്രം മതി ചോറ് തിന്നാൻ. പുളിയുള്ള കറി വേണമെന്ന് നിർബന്ധമില്ലാതാക്കി ഓലൻ മാത്രം മതി. നല്ല ടേസ്റ്റുള്ള ഓലനാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.